20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
Nilambur municipality കുടുംബശ്രീയുടെ 27-ാമത് വാർഷികം അതിവിപുലമായി ഒ.സി.കെ. ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മെമ്പർ സെക്രട്ടറി വിനോദ് കെ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ CDS chairperson വസന്ത വി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മോഡൽ CDS വാർഷിക കർമ്മ പദ്ധതി ഡോക്യുമെന്റേഷൻ പ്രകാശനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു.കെ. ബിന്ദു നിർവഹിച്ചു. 80 വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു. അതോടൊപ്പം മികച്ച ADS ആയി തെരഞ്ഞെടുത്ത കല്ലേമ്പാടം ADSനെയും മികച്ച അയൽക്കൂട്ടമായി തെരഞ്ഞെടുത്ത വീട്ടിക്കുത്ത് ഐശ്വര്യ അയൽക്കൂട്ടത്തെയും മികച്ച സംരംഭകയായി തെരഞ്ഞെടുത്ത അരുവാക്കോട് വിജയകുമാരിയെയും ചടങ്ങിൽ ആദരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. ബഷീർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഷൈജി ടീച്ചർ, ഇസ്മയിൽ എരഞ്ഞിക്കൽ, കൌൺസിലർമാർ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. നിലമ്പൂർ നഗരസഭ health inspector Saleem, NULM city mission manager Sreeyesh P, Nilambur tribal special project coordinator Shanu, block കോർഡിനേറ്റർമാരായ ശരണ്യ, നിഷാദ്, accountant Sajana T P, NULM community organiser Jasna T, ഉപസമിതി കൺവീനർമാർ, CDS മെമ്പർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CDS vice chairperson Sini സുന്ദരൻ നന്ദി അറിയിച്ചു. പരിപാടിയിൽ അയൽക്കൂട്ട അംഗങ്ങളും ബാലസഭാ കുട്ടികളും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. N4 news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.